ആ പച്ച ആപ്പിള് തിന്നാൻ കൊള്ളാം. കിലോ പത്ത് ദിർഹം, നാട്ടിലെ നൂറ്റി ഇരുപത് രൂപയുള്ളൂ. വേണ്ടേ? ആ ആറ് ദിർഹം അൻപത് ഫിൽസ്, നാട്ടിൽ എഴുപത്തഞ്ച് രൂപയുള്ളൂ. പക്ഷെ പാചകം ചെയ്യാൻ സ്ഥലമില്ലല്ലോ. നമുക്ക് ഇതിനേക്കാൾ വില കുറവും വാങ്ങിയ ഉടനെ തിന്നാൻ പറ്റുന്നതായ എന്തേലും സാധനങ്ങളുണ്ടോ നോക്കാം. അയ്യോ, ദാ ഇരിക്കണേ, കിട്ടി. നാലെണ്ണം എൻ്റെ ഇരിക്കട്ടെ. കുബൂസ്, ഇത് തൈര്, രണ്ടും കൂടെ രണ്ട് ദിർഹം. നാട്ടിലെ ഇരുപത്തിനാല് രൂപയുള്ളൂ. ഇതെങ്കിലും ഓക്കേ.
ഓ,
നാളെ മുതൽ റംസാൻ നോമ്പ് തുടങ്ങിയാണ്. പിന്നെ പകല് പബ്ലിക്കായിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
ഇവിടെ കൊതുക് അധികം ഇല്ലാത്തത് കൊണ്ട് പാർക്കിൽ നല്ല സുഖമായിട്ട് കിടക്കല്ലേ?
കിടക്കാം, പക്ഷെ ഈ വാങ്ങിയ ഭക്ഷണം വേസ്റ്റ് ആവില്ലേ?
അതെന്ത്?
അവിടെ കിടക്കുമ്പം പോലീസുകാരെടുത്തോണ്ട് പോവും. പിന്നെയുള്ള ഭക്ഷണത്തിന്റെ കാര്യം അവരല്ലേ നോക്കുന്നത്. ഒന്ന് പിടിച്ചേ, ദാ അവിടെയാണ് ബില്ലടക്കേണ്ടത്.
ഓ ആ,
ചെല്ലേ. ദുബായിൽ വരുമ്പം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. പിന്നെ ഒച്ചയും ബഹളവും അലുമ്പുകളൊന്നും കാണിക്കരുത്, അടുത്ത് വി ഐ പികൾ താമസിക്കുകയാണ്. ആ പിന്നെ ആയാ മറന്നു, ഒരു പത്ത് ദിർഹം എടുത്തേ.
എന്തിനു?
ഈ ടെറസിൽ കിടക്കാൻ വാച്ച്മാന് ഞാൻ ഇരുപത് ദിർഹം കൊടുക്കുന്ന താൻ കണ്ടില്ലേ? അതിന്റെ പകുതിയാണ് പത്ത്.
അയാളോട് സംസാരിക്കുന്നതല്ലാതെ പണം കൊടുക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ.
എല്ലാരെയും കാണിച്ചുകൊണ്ട് ആരെങ്കിലും കൈക്കൂലി കൊടുക്കൂടോ? പത്ത് ദിർഹം എടുത്തേ. ഉം
പത്ത് തന്നാ പിന്നെ പച്ചവെള്ളം കുടിക്കാൻ കൂടി പൈസ ഉണ്ടാവില്ല.
അതിന് വഴിയുണ്ട്. നാളെ മുതൽ നോമ്പ് തുടങ്ങല്ലേ, പിന്നെ പകലൊന്നും കഴിക്കണ്ടല്ലോ.
നോമ്പ് മുസ്ലിംസിനല്ലേ?
നോമ്പ് ആരെടുത്താലും പുണ്യം കിട്ടും, അങ്ങനെയാണ് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടാ.
നോമ്പ് തുറക്കുമ്പോ എന്ത് കഴിക്കും?
വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും. ചില വഴികളൊക്കെ ഞാനും കണ്ടുവച്ചിട്ടുണ്ട്.
കുറച്ച് ഉള്ളിയും രണ്ട് പച്ചമുളകും ഉണ്ടായിരുന്നെങ്കിൽ ഇത് കഴിക്കാനൊരു സുഖം ഉണ്ടാവുമായിരുന്നു. ആ, വിസിറ്റിംഗ് വിസ തീരുന്നതിന് മുമ്പ് ഒരു പണി കിട്ടിയാ മതിയായിരുന്നു.
എനിക്കിത് ഏഴാമത്തെ വിസിറ്റും വിസയാ. ആറ് പ്രാവശ്യം ഞാൻ വിസ ചേഞ്ച് ചെയ്യാൻ ഇറാനിലെ കിഷ് ഐലൻഡിൽ പോയിട്ട് വന്ന് പിന്നെയാണ് ഇത്.
ജെയിംസിനെന്താ ഇത്രയും കാലമായിട്ടൊരു പണി കിട്ടാഞ്ഞത്?
അതിൽ കാര്യമുണ്ട്. ഇന്റർവ്യൂ ചെയ്യണോമാര് എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് അവന്മാർക്ക് ആളെ പിടികിട്ടും. എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും. അതെ, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോ ബാങ്ക് വിളിക്കും.
ആ ആ
അപ്പൊ തന്നെ ആ നിരത്തി വച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ, അതൊക്കെ ഫ്രീയാ, നമുക്കും കഴിക്കാം.
ഓ, അയ്യോ, അതൊക്കെ മോശമല്ലേ?
മോശമാണ്. എന്നാ സാറൊരു കാര്യം ചെയ്യ്, വല്ല സ്റ്റാർ ഹോട്ടലെങ്ങാനും പോയി കഴിക്ക്. കയ്യിലഞ്ച് പൈസയില്ല, വെറുതെ പട്ടിണി കിടന്ന് ചാകണ്ടെങ്കിൽ വന്ന് കഴിക്കുക. അതെ, ഭക്ഷണത്തിന് അങ്ങനെ ജാതി മതമൊന്നുമില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാൽ ദാ ഇതെടുത്തിങ്ങനെ വച്ചാ മതി.
അയ്യോ, എൻ്റെ കയ്യിലതില്ല.
കർച്ചീഫുണ്ടോ?
ഉണ്ട്.
എന്നാ അതെടുത്ത് തലയിലിട്ടിട്ടോ. ബാങ്ക് വിളി കേട്ടാലുടൻ തന്നെ അറ്റാക്ക് തുടങ്ങിക്കൊള്ളണം. ഇത് വാ വാ വാ. ഹലോ, ഒന്ന് മാറണേ. ബഹളം ഉണ്ടാക്കല്ലേ.
ഒന്ന് വാ.
ഓ, ഒരു കൈയോടെ ദൈവം തന്നിരുന്നെങ്കിൽ. പിടി പിടി.
ഏ എന്തിന്?
വാരിയിടാൻ
അയ്യോ, അത്
ഒന്നുറ പെട്ടെന്ന് വാരിയിടാൻ.
അതും കിടക്കട്ടെ. കവറ് കൊണ്ടുവന്ന് മോശമായ എന്തോ. നാളെ മുതൽ ചാക്കെടുത്തോണ്ട് വരാം.
അതെ, ഈ അബ്ബാസ് എന്ന് പറയുന്ന ആള് നാട്ടുകാരനാണോ?
അതെ, അടുത്ത സുഹൃത്തുമാണ്.
ഓഹോ, ഇത് ഫിഷ് മാർക്കറ്റ് അല്ലേ? ഇവിടെ എന്താ?
ഇവിടെ അന്വേഷിച്ച ആളെപ്പറ്റി അറിയാന്നാ പറഞ്ഞത്.
വല്ല ഫിഷ് കമ്പനിയുടെ ഓണറോ മറ്റാണോ?
ആയിക്കൂടെന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചതല്ല.
ആ,
പക്ഷെ ഈ അവസ്ഥയില്
അല്ല, ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞൂടെ?
നോക്കട്ടെ,
ഓ, നോ thanks.
ഷംസു, നീ ആ മീനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചേ, ഈ തിരക്കുള്ള നേരത്താതെ.
ആ മജിലി മജിലി മജിലി
മുകുന്ദ, നീ എന്താ ഇവിടെ?
പാർട്ടിയുടെ വല്ല പരിപാടിയിട്ട് വന്നാണോ?
വാ പറയാം.
ഇയാൾക്ക് വേറെ വല്ല ബിസിനസ് ഉണ്ടോടെ?
പിന്നെ മൂപ്പർക്ക് വൈകിട്ട് ഉണക്കമീന്റെ പണിയുണ്ട്.
ആ, അത് ശരി. സമയവും പോയി. ഇയാളിത് എവിടെ പോയി കിടക്കുന്നു?
അപ്പോ കുഞ്ഞുണ്ണി ദേഷ്യം തീർത്താണല്ലേ?
അറിഞ്ഞൂടാ.
മുകുന്ദൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ എത്തിപ്പെടും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു ജോലി ശരിയാക്കണല്ലേ?
ഉം
ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ പറ്റിയ ഒരാൾ മുട്ടിച്ചേരായിരുന്നു. ഏതായാലും ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ സബ്ജി മാർക്കറ്റിൽ പോയി നോക്കട്ടെ.
ഉം ഉം
ചങ്ങാതിയുടെ സ്ഥിതി നേരിട്ട് കണ്ടല്ലോ, ഇനി പൊയ്ക്കൂടെ?
അയാൾ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. ജെയിംസിന് ധൃതി ഉണ്ടെങ്കിൽ പൊയ്ക്കോ.
ഏ, എനിക്ക് ധൃതിയൊന്നുമില്ല. ഇന്നിനിയിപ്പൊ കാര്യമായിട്ടുള്ള ഇന്റർവ്യൂ ഒന്നുമില്ലല്ലോ.
ഓ
പത്രത്തിലെന്താ ഇത്ര വലിയ വിശേഷം?
ഇത് കരുണൻ, എന്റെ സുഹൃത്താണ്.
ആഹാ,
വരുന്ന തെരഞ്ഞെടുപ്പിന് നിയമസഭയിലേക്ക് മത്സരിക്കുകയാണ്.
അത് ശരി.
ആ
നാട്ടിൽ ഇത്രയും വലിയ ബന്ധങ്ങളുള്ള ആളാ ഇവിടെ വന്ന് കുബൂസും തൈര് അടിച്ചോണ്ട് നടക്കണം. കഷ്ടം. ദേ സുഹൃത്ത് അവിടെ കിടന്ന് കയ്യും കലാശമൊക്കെ കാണിക്കുന്നു.
വാ വാ. ആ
അതെ മുകുന്ദ, ആ നിൽക്കുന്ന അറബിയെ കണ്ടില്ലേ?
ആ
ആള് വലിയൊരു കക്ഷിയാ, ഒരുപാട് കമ്പനികളുള്ള ആളാ. എന്റെ സ്ഥിരം കസ്റ്റമറാ. മൂപ്പര് വിചാരിച്ച ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റും.
ആ
മനുഷ്യപ്പറ്റുള്ളവനാ, നിവൃത്തി ഉണ്ടെങ്കിൽ ചെയ്യും. ചെല്ല്, മൂപ്പരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അബ്ബാസിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി.
ആ
ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ, അവിടെ ആളില്ല. തിരക്കൊഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ടോ മറ്റേ കാണാം. എന്നാ ശരി.
ആ ആ ആ
ആ അസ്സലാമു അലൈക്കും.
وعليكم السلام ورحمة الله.
ആ
هذا صديق مال عباس؟ آه زين زين زين. كم فلوس أبوي؟
അനഷിൽ
خلي هذا خلي هذا أبوي، خلي هذا.
അനഷിൽ മാ ബി മുഷ്കിൽ അനഷിൽ യല്ല റോഹ്.
تعال
എന്താ അറബി പറഞ്ഞത്?
ഒക്കെ ഞാൻ പറഞ്ഞോളാം, തനിക്ക് അറബി അറിയില്ലല്ലോ. കൂടെ വാ.
باكر نسير ماليشيا، رجع بعد الشهر، صار بالليل بالمكتب عنده.
ആ
زين؟ لازم تعال اليوم كلهم بيخلص.
ഓ
لازم تعال يوم بالمكتب كلهم بيخلص.
ഓ ഓ
مع السلامة.
ശുക്ര.
എന്തായി?
പുള്ളിക്കാരൻ ഇന്ന് മലേഷ്യക്ക് പോണെന്ന്, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. നിങ്ങൾക്കൊരു ജോലി തന്നിട്ട് പൊക്കൂടെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടേ എന്ന് ഞാൻ ചോദിച്ചു. പുള്ളിക്ക് ഇന്ന് തന്നെ പോണോന്ന് ഒരേ നിർബന്ധം. അതെ, എനിക്കിന്നൊരു അർജന്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഞാനതിപ്പോഴാ ഓർത്തത്. എൻ്റെ ഒരു കാര്യം, ഞാൻ പോയിട്ട് വരട്ടെ.
അബ്ദുള്ള ഭായ് കിധർ ഗയാ?
കിതറോ ഗയ.
കുറച്ച് പഞ്ചസാര.
ഒരു പൊറോട്ട വാങ്ങിച്ചിട്ട് ഒരു കിലോ പഞ്ചാര അകത്താക്കാനുള്ള പരിപാടിയാണല്ലേ. കറി വാങ്ങാത്തവർക്ക് ഇച്ചിരി പഞ്ചാര ഫ്രീ എന്നുള്ള നേരാ എന്ന് വെച്ച് ഇങ്ങനെ കുത്തിക്കേറ്റാമോ?
വേണ്ട, പഞ്ചസാര വേണ്ട.
ആ
എന്തായി?
ഏ എന്താ ഇത് ഇന്ത്യൻ റുപ്പിയേ?
ദർഹം തീർന്നു. നിങ്ങൾ മലയാളിയല്ലേ, നാട്ടിലേക്ക് ഇന്ത്യൻ ഉറുപ്പ്യ അയക്കാലോ.
തരികിട കാണിക്കരുത്, മര്യാദക്ക് ദീർഘ കൊടുക്ക്.
ദർഹം ഇല്ല സുഹൃത്തെ.
ഇല്ലെങ്കിൽ അത് കഴിക്കുന്നതിന് മുമ്പ് പറയണമായിരുന്നു. ഈ ഇന്ത്യൻ റുപ്പിയക്ക് വേണ്ടി ഞാൻ ദുബായിൽ ഒന്ന് കച്ചവടം നടത്തണോ? ഈ ഇന്ത്യൻ റുപ്പിയ ഉണ്ടല്ല, ഇന്ത്യയിലെ ഒറ്റ വിമാനത്താവളത്തിൽ പോലും എടുക്കൂല. അത്രക്ക് വില കുറഞ്ഞ സാധനം ഇതേ പിടിച്ചേ. ആ വയറടിച്ച് ആഹാരം കഴിച്ചിട്ട് ഇന്ത്യൻ റുപ്പി ഉള്ളത്രേ.
എന്താ പ്രശ്നം? ആ സാരില്ല, കാശ് ഞാൻ മാറ്റിത്തരാം.
ഓ ഓ ആ
ഇതേ ഇത് ഞാൻ നോക്കിക്കോളാം. നീ പ്ലേറ്റൊക്കെ പോയിട്ട് എടുത്തു വെക്കാൻ നോക്ക്.
ആ
ആ ആ ടേബിളിലെ.
ആ
വലിയ ഉപകാരം. നിങ്ങൾ മലയാളിയായത് നന്നായി.
നോമ്പ് കഴിഞ്ഞപ്പം പള്ളിയിലെ ഭക്ഷണം ഇല്ലാണ്ടായല്ലേ? പള്ളിയിൽ വരുന്നത് നിസ്കരിക്കാനല്ലാന്ന് മനസ്സിലായി. നാട്ടിലെ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
ഞങ്ങളെ നാട്ടിൽ പള്ളി അമ്പലമൊന്നും ഇല്ലാത്തത് കൊണ്ട് ദൈവമായിട്ട് നേരിട്ട് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
പരിചയപ്പെടാത്ത ആൾക്കാരെയായിരിക്കും ചിലപ്പോ മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടം. എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തൂലല്ലോ.
മൂപ്പരുടെ ഇഷ്ടത്തെപ്പറ്റി ഞാനങ്ങനെ ആലോചിക്കാറില്ല.
അല്ല, പണിയൊന്നും ആയില്ലേ?
ഇല്ല.
എന്ത് പണിയാ അറിയാ?
ചായക്കട നടത്തി പരിചയമുണ്ട് നാട്ടില്.
ആണോ?
ആ
ഇവിടെ രണ്ടാൾക്കാർ ലീവിന് പോയിട്ടുണ്ട്. ഒരുത്തൻ തിരിച്ചു വരുന്ന കാര്യം സംശയ. താല്പര്യമാണെങ്കിൽ തൽക്കാലം ഇവിടെ എങ്ങനെ കൂടാ.
ആ
ഈ സുലൈമാൻ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു.
ആ, അതപ്പം നോക്കാം.
ഓ
മകളുടെ ഭർത്താവാ, അതത്ര കാര്യാക്കണ്ട.
भाई साहब, एक डंडा कोका कोला दे दो।
ഹാജി, ആ കെട്ടും മാറാപ്പ് ഒരു മൂലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടേ അകത്തോട്ട് കയറിക്കോ. എന്നിട്ട് അയാൾക്കൊരു കൊക്കക്കോല കൊണ്ടുപോയിക്കോട്.
കൊക്കക്കോള. അതുകൊണ്ട് അമേരിക്കൻ കോള കമ്പനികളോട് ഞാൻ പറയുന്നു, ക്വിറ്റ് ഇന്ത്യ. ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ കൊക്കക്കോളയ്ക്കെതിരാണ്.
എന്തേ കൊക്കോക്കോളം നിങ്ങളെ പിടിച്ച് കടിച്ച? ആ.
ഞാനത് കൊടുക്കൂല.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണല്ലേ?
എന്നതാ?